ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സവാള കൊണ്ടൊരു വെറൈറ്റി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ വലിയ രണ്ട് സവാളയും പിന്നെ ഒരു ബോട്ടിലിൻ്റെ അടപ്പും എടുത്തിട്ടുണ്ട്. ജാമിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ അടപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനത്തെ അടപ്പില്ല എങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ സവാള രണ്ടും ഒന്ന് പൊളിച്ചെടുക്കാം. അതിൻ്റെ അറ്റം ഇതേ രീതിയിൽ ഞാനൊന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. അതിന് ശേഷം ഇതേപോലെ നമുക്കിതിൻ്റെ തോലൊന്ന് പൊളിച്ച് മാറ്റാം. തൊലി കളഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലത്തെ പാളിയുണ്ടല്ലോ, അതൊന്ന് മുറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ അടിവശം ഇതേ രീതിയിലൊന്ന് മുറിച്ച് കളയണം. അപ്പോൾ ഇതുപോലെ നമുക്ക് അടുത്ത സവാളയും കൂടെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. രണ്ട് സവാളയുടെയും തൊലി കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കണം. ഇതെങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ലിഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സവാള ഫിറ്റാകുന്ന രീതിയിലുള്ള ലിഡ് വേണം എടുക്കാൻ കേട്ടോ. ഇതേ രീതിയിൽ സവാള ഒന്ന് വെച്ചതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കണം. ഇങ്ങനെ അടപ്പിൻ്റെ മുകളിൽ വെച്ച് ഇത് മുറിക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കട്ടായി സെപ്പറേറ്റ് ആവത്തില്ല, അടിഭാഗം ഉണ്ടല്ലോ ജോയിൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലിഡിൻ്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ പ്രയാസം കൂടാതെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ലിഡിൻ്റെ മുകളിൽ വെച്ച് ഈ സവാള കട്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഇതുപോലെ നാലാക്കി നമ്മളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഇത് നാലാക്കി കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് എത്രമാത്രം കട്ട് ചെയ്ത് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാമോ അത്രമാത്രം ഇത് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം. നമുക്ക് ഈ ലിഡ് വെക്കാതെ വേണമെങ്കിലും ഈ സവാള ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അറിയാതെ കത്തി അങ്ങ് താഴോട്ടിറങ്ങി പോയാൽ ഇത് രണ്ടായിട്ടങ്ങ് മുറിഞ്ഞു പോകും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ടെൻഷനും വേണ്ട, കറക്റ്റായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റും. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഈ അടപ്പിൻ്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്യുന്നതാണ് ഈസി മെത്തേഡ്. ഇത് നമുക്ക് ഒട്ടും തന്നെ ടെൻഷൻ കൂടാതെ മുറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഈ സവാള ഉണ്ടല്ലോ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അടിഭാഗം ഇങ്ങനെ ജോയിൻ്റായിട്ട് മുകൾ വശം ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്ന രീതി വേണം ഇത് മുറിച്ചെടുക്കാൻ. ഇതേ രീതിയിൽ നമുക്ക് രണ്ട് സവാളയും ഒന്ന് മുറിച്ചെടുക്കണം. സവാള ഇതേ രീതിയിൽ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗമൊന്നും മുറിഞ്ഞു പോയിട്ടില്ല. അതായത് ഇതുപോലെ മുകൾ വശം ഓപ്പണായിട്ട് ഇരിപ്പുണ്ട്. അതായത് ഇതുപോലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത സവാളയും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. രണ്ട് സവാളയും ഇതേ രീതിയിൽ ആ ലിഡിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ മുറിച്ചെടുത്തു.
മുറിച്ചെടുത്ത സവാള ഉണ്ടല്ലോ, 10 മിനിറ്റ് നേരം നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് വെക്കാം. ആ സവാളയുടെ തൊലി കളഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ടാണ് ഇതൊന്ന് മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് നേരം ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായ മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു 1/4 കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട നമ്മൾ നല്ലതായിട്ട് അടിച്ചെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ സവാള ഉണ്ടല്ലോ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഈ സവാള ഉണ്ടല്ലോ ഇതേ രീതിയിലൊന്ന് വിടർത്തിയെടുക്കണം കേട്ടോ. അതാ ഇതുപോലെ ഇതളിതളായിട്ടൊന്ന് വിടർത്തിയെടുക്കണം കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ അതിലോട്ട് ഇട്ട് ദാ ഇതേ രീതിയിൽ ഇത് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ മൈദ നല്ലതായിട്ടൊന്ന് വിതറി കൊടുക്കണേ. നല്ലതായിട്ട് മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ആ മുട്ടയും പാലിൻ്റെയും ആ മിക്സ് ഉണ്ടല്ലോ അതിലോട്ട് ഇട്ട് കൊടുക്കാം. മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ അത് നല്ലതായിട്ട് ഇതിൽ പിടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇത് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇതേ രീതിയിൽ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നല്ലതായിട്ട് ഇതൊന്ന് പിടിക്കണം. അതേ രീതിയിൽ നമുക്കിത് തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിതൊന്ന് പുരട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ സവാള ഉണ്ടല്ലോ ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം വീണ്ടും മൈദയുടെ മിക്സിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ മൈദ ഉണ്ടല്ലോ നല്ലതായിട്ട് ഇതിൽ പറ്റി പിടിച്ചിരിക്കും. ഇതേ രീതിയിൽ ഇതൊന്ന് വിടർത്തിയെടുത്തിട്ട് അതിൻ്റെ ആ ഉള്ളിലോട്ടെല്ലാം മൈദ വീഴത്തക്ക രീതിയിൽ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇത് കോട്ട് ചെയ്തെടുക്കണേ.
ഇത്രയും മതി. ഇപ്പം മൈദയെല്ലാം നല്ലതായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഉള്ളിലോട്ടെല്ലാം നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. എക്സ്ട്രാ മൈദ ഇതേ രീതിയിലൊന്ന് തട്ടിക്കളയണേ. ഇതേപോലെ ബാക്കിയുള്ള അടുത്ത സവാളയും ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. രണ്ട് സവാളയും നമ്മളിപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറക്കാനുള്ള എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് കണ്ടാലൊരു പൂവാണെന്ന് തോന്നും. നമ്മൾ ഉണ്ടാക്കുന്ന ഈ സ്നാക്കിൻ്റെ പേര് തന്നെ ഓനിയൻ ഫ്ലവർ എന്നാണ്. നമ്മൾ ഈ ഉള്ളിയോടെയൊക്കെ തിന്നുമല്ലോ, ഏകദേശം അതിൻ്റെ ടേസ്റ്റാണ്. അതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നോക്കിക്കേ, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മുടെ ഓനിയൻ ഫ്ലവർ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് അടുത്തതും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. നിങ്ങളെല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. നമുക്കിത് സോസിൻ്റെ കൂടെ കഴിക്കാം. അതുപോലെ മയോണൈസ് ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.